RCCയിലേക്ക് ക്യാമറ ബാഗുമായി വന്ന വൈക്കം സ്വദേശി KB വിജയനെ പറയാനുള്ളത് അതിജീവനത്തിന്റെ കഥയാണ്. തോൽപ്പിക്കാനാകില്ലെന്ന് പറഞ്ഞ മനസാന്നിധ്യത്തിന്റെ കഥ. രോഗം ശരീരത്തെ തളർത്താൻ വിജയൻ സമ്മതിച്ചില്ല. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്വന്തം ക്യാമറ കൊണ്ട് രോഗത്തെ നേരിട്ടു. മുന്നിൽ കണ്ട ഓരോ ഫ്രെയിമുകളും ക്യാമറയിൽ ഒപ്പിയെടുത്തു.
11 മാസമായി ചികിത്സ നടക്കുമ്പോഴത്തേക്ക് ആ ചികിത്സയിൽ നമുക്ക് ഇവിടെ വന്നിട്ടാണ് അഞ്ചോളം 3 സംസ്ഥാന തലത്തിൽ നടക്കുന്ന മത്സരങ്ങളിൽ നമുക്ക് 3 അവാർഡ് മേടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ 2 നാഷണൽ അവാർഡ്, ചെറുതും വലുതുമായിട്ടുള്ള 37ഓളം അവാർഡുകളാണ് ഇപ്പോൾ കരസ്ഥമാക്കാൻ കഴിഞ്ഞത്.
ക്യാമറ എടുത്ത് തീ വെയിറ്റല്ലേ, തീരെ വയ്യായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അതെടുക്കണ്ട, അത് ഞാൻ പിന്നെയും കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. വേണ്ട എനിക്ക് അതൊന്നും പറഞ്ഞ് കേട്ടില്ല. വയ്യെങ്കിലും അതും എടുത്ത് തോളത്ത് വെച്ചിട്ട് ഇങ്ങ് പോകുന്നത്. ക്യാമറയാണ് ഫുള്ള്. അതാണ് ഭയങ്കര ജീവശ്വാസം പോലെ കൊണ്ട് നടക്കണേ. അത്രയ്ക്ക് ഇഷ്ടമാണ് ആ കലയിൽ.
ക്യാമറയെ നെഞ്ചോട് ചേർത്തിട്ട് 22 വർഷത്തിലേറെയായി. Cancer ചികിത്സാകാലത്ത് തന്നെ ദേശീയ സംസ്ഥാന അവാർഡുകൾ. രോഗത്തെ അതിജീവിക്കാൻ വേറെന്തു വേണം? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രക്കുളത്തിലെ ഈ പ്രാവുകളുടെ ചിത്രമെടുത്തതിനുമുണ്ട് പറയാനൊരു അനുഭവം.
ഓണവില്ല് കാണുന്നതിനും അതിൻ്റെ ചിത്രങ്ങൾ പകർത്തുന്നതിനും വേണ്ടിയിട്ട് ചെന്നതാണ്. അപ്പോൾ അവിടെ വെച്ച് രണ്ട് അതിക്രമിച്ച് അകത്ത് കയറി എന്നുള്ള രീതിയിൽ രണ്ട് പട്ടാളക്കാരെന്നെ പിടികൂടുകയും മാറിയെന്നെടുത്തു, ഇങ്ങോട്ട് കയറ്റില്ല. ഇവിടെ അപ്പുറത്തേക്ക് മാറുമ്പോഴാണ് ക്ഷേത്രക്കുളത്തിലെ മീനുകളുടെ ഒരു വലിയ ഒരു തിരയിളക്കം കണ്ട് അങ്ങനെ പ്രാവ് അടുത്ത് വരികയും പ്രാവിനെ പിന്തുടർന്നുകൊണ്ട് ഒരു സൗഹൃദ വലയം അവിടെ കാണാൻ കഴിയുകയും ചെയ്തു. ആ ചിത്രം ഒരു ക്ലിക്കിൽ തന്നെ എനിക്ക് കിട്ടുകയും പാലക്കാട് ഇമേജ് നടത്തിയ മത്സരത്തിൽ നാഷണൽ ലെവലിൽ അവാർഡ് കിട്ടുകയും ചെയ്തു.
രോഗത്തെ അതിജീവിക്കാൻ കാത്തിരിക്കുകയാണ് മികച്ച ഫ്രെയിമുകൾ കണ്ടെത്താനും പഴയ ജീവിതത്തിലേക്ക് പോകാനും.
ഈ ഇത്രയും വലിയ ഒരു രോഗത്തിൽ നിന്നും നമുക്ക് കരകയറുന്നതിന് വേണ്ടിയിട്ട് Photography തന്നെയാണ് സഹായിച്ചത്. അത് വലിയ ഒരു മരുന്നായിട്ട് തന്നെ കണക്കാക്കുന്നു.
വിജയൻ ചേട്ടൻ തന്റെ രോഗത്തെ അതിജീവിച്ചിരിക്കുകയാണ് തന്റെ ക്യാമറ കണ്ണുകളിലൂടെ.
അത് കുഴപ്പമില്ല, അതങ്ങനെ തുടക്കമല്ല, അതിനെക്കാട്ടിലും പണി കിട്ടുന്നത്.
ക്യാമറാമാൻ സജികുമാറിനൊപ്പം ആതിര പുതുവയലിൽ, Mathrubhumi News, തിരുവനന്തപുരം.
അമൽ തേനമറമ്പിൽ ചേരുന്നുണ്ട് തത്സമയം. അമൽ, ചെറിയൊരു അസുഖം വരുമ്പോഴേക്കും, ഇതിന് പനി ആയിക്കോട്ടെ, എന്നെ കൊണ്ട് ഇനി ഒന്നിനും പറ്റില്ല എന്ന് കരുതി മാറിയിരിക്കുന്ന ഒരുപാട് മനുഷ്യരെ കാണാറുണ്ട്. പക്ഷെ ഇത് ചെറിയൊരു അസുഖമൊന്നുമല്ല, ക്യാൻസറാണ്. ക്യാൻസറിന് പ്രത്യേകിച്ചും ശരീരത്തെ തളർത്തുന്നത് പോലെ തന്നെ മനസ്സിനെ കൂടി തളർത്തുന്ന ഒരു അസുഖമാണ്. പക്ഷെ അതിനെയും മറികടന്നാണ് വിജയന്റെ ഈ ഒരു വിജയ തേരോട്ടം എന്ന് തന്നെ പറയാം. ഒരുപാട് മനുഷ്യർക്ക് പ്രചോദനമാകുന്ന ഒരു മനുഷ്യനായി വിജയൻ എല്ലാ കാലത്തും അറിയപ്പെടുക തന്നെ ചെയ്യും. കാരണം അത്രത്തോളം മനക്കരുത്തുണ്ട് വിജയൻ ചേട്ടന്.
മറ്റസുഖങ്ങൾ പോലെയല്ല Cancer എന്ന് പറയുന്നത്. അപ്പോൾ Cancer അങ്ങ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിതം അവസാനിച്ചു എന്നുള്ള തരത്തിലാണ് ഭൂരിഭാഗം ആളുകളും കാണുന്നത്. അത് പ്രത്യേകിച്ചും ഈ സാധാരണക്കാരായ മനുഷ്യരെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഇപ്പോൾ അധികം പണമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ പുറത്തുപോയി ചികിത്സയൊക്കെ നടത്താൻ കഴിയും. അവർക്ക് ഒരു ആത്മവിശ്വാസവും പ്രതീക്ഷയും ഒക്കെ ആ ചികിത്സയിലൂടെ ലഭിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ പ്രതീക്ഷ ഏറ്റവും കൂടുതൽ നൽകുന്ന ഒരു സ്ഥലം ഇപ്പോൾ അവിടെ അദ്ദേഹം നിന്ന ആ RCC ആണ്. അപ്പോൾ അവിടെ ആ മുറ്റത്ത് ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് ആ മനുഷ്യൻ നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ഈ ഫോട്ടോഗ്രാഫിയോടുള്ള കടുത്ത പ്രണയമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. മാത്രമല്ല, ഈ അസുഖം ഉള്ള അല്ലെങ്കിൽ ഈ Cancer ബാധിതനായ ഒരാൾ ഇത്രയധികം ഫോട്ടോ എടുക്കുന്നു എന്നൊരു കാര്യത്തിനൊക്കെ അപ്പുറത്തേക്ക് അദ്ദേഹം എടുത്തു കൂട്ടി വെച്ച ഫോട്ടോകളുടെ ഒരു മനോഹാരിത ഒന്ന് കാണേണ്ടതാണ്. എല്ലാ ചിത്രങ്ങളും ഒന്നിനൊന്ന് മെച്ചമായ ചിത്രങ്ങൾ. അവാർഡ് കിട്ടിയിട്ടുണ്ട് എങ്കിൽ അത് അർഹതപ്പെട്ടതാണ് എന്ന് തെളിയിക്കുന്നതാണ് ആ ഓരോ ഫ്രെയിമുകളും. അപ്പോൾ ഈ പറയുന്ന അസുഖത്തിനൊക്കെ അപ്പുറത്തേക്ക് നല്ല കഴിവുള്ള ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെ തളർത്തിക്കളയാൻ ഈ Cancer കൊണ്ടാകില്ല എന്ന് തെളിയിക്കുകയാണ്. ഇപ്പോഴും ആ പുഞ്ചിരിച്ച മുഖവുമായി നടക്കുകയാണ്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, തനിക്ക് ഇത്രയധികം 22 വർഷമായി ഈ ക്യാമറയും കൂടെ കൂട്ടി ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ Cancer എന്ന് പറയുന്ന ഈ ഒരു ഗുരുതരമായ ഒരു രോഗത്തെ, അതിൻ്റെ പ്രശ്നങ്ങളെയൊക്കെ മറികടക്കാൻ ആത്മവിശ്വാസം നൽകുന്നത് ആ കയ്യിൽ കരുതിയിരിക്കുന്ന 22 വർഷമായി കരുതിയിരിക്കുന്ന ക്യാമറയാണ് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും അതിൽ പൂർണ്ണ തൃപ്തിയാണ്. വളരെ പുഞ്ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. തൻ്റെ ഭർത്താവിന് ഇത്തരത്തിൽ ഒരു പ്രശ്നം വന്നപ്പോഴും അദ്ദേഹത്തിന് ആത്മവിശ്വാസം പകർന്നു നൽകിയ ഒന്ന് ആ ക്യാമറയാണെന്നത്. അങ്ങനെ അതുപോലെ നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുന്ന കാര്യത്തിൽ എത്ര വലിയ പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിലും അതുമായി അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ പ്രതിസന്ധികളെയൊക്കെ വേഗത്തിൽ തന്നെ മറികടക്കാൻ കഴിയും. എന്തായാലും അദ്ദേഹത്തിന്റെ അസുഖം പൂർണ്ണമായി മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ, തീർച്ചയായും അസുഖം എത്രയും പെട്ടെന്ന് പൂർണ്ണമായും മാറി കൂടുതൽ കരുത്തോടെ അദ്ദേഹം ആ ഒരു ഫോട്ടോഗ്രാഫിയിലേക്ക് തന്നെ തിരിച്ചു വരട്ടെ. അദ്ദേഹത്തിന്റെ ഓരോ ചിത്രത്തിനും അദ്ദേഹത്തിന്റെ അതിജീവനത്തിന്റെ കഥ കൂടി പറയാനുണ്ട്. എന്തായാലും വിജയൻ വലിയൊരു പ്രചോദനമാണ് ഇത് കാണുന്ന ഓരോ മനുഷ്യർക്കും. തളർന്നിരിക്കാതെ നമ്മുടെ ഇഷ്ടത്തിനൊപ്പം സഞ്ചരിക്കുക. ശരീരത്തെ മാത്രമേ തളർത്താൻ കഴിയൂ, ഒരു അസുഖത്തിനും മനസ്സിനെ തളർത്താൻ കഴിയില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം നമ്മുടെ ഉള്ളിൽ തന്നെ എപ്പോഴും ഉണ്ടാകണം.